കാവിന്റെ തിരുമുറ്റത്ത് ഓലച്ചൂട്ട് നിറഞ്ഞു കത്തി. ഈ അഗ്നിപ്രഭയ്ക്ക് ഭാവം രൗദ്രമാണ്. ചെണ്ടയിൽ ചാമുണ്ഡി താളം കൊട്ടിക്കയറി. തുടിയുടെയും ചെണ്ടയുടെയും താളത്തിനൊപ്പം ദൈവത്തെ സ്തുതിക്കുന്ന തോറ്റം ഉച്ചത്തിൽ ചൊല്ലി. നാല് ദിക്കുകളും കേൾക്കുമാറുച്ചത്തിൽ ആർത്തട്ടഹസിച്ച് കാടിളക്കിക്കൊണ്ട് വേട്ടയ്ക്കൊരു മകന്റെ പ്രവേശനമാണ്. വേട്ടയ്ക്കൊരു മകൻ ദൈവം തിരുമുറ്റത്തേക്കിറങ്ങിയപ്പോൾ ഉറഞ്ഞുതുള്ളിയ കോമരങ്ങളും ഭക്തരും പൂക്കളെറിഞ്ഞ് ദേവന്റെ പ്രതിരൂപത്തെ സ്വീകരിച്ചു. പിന്നെ ചടുല താളത്തിൽ കാവിന്റെ തിരുമുറ്റത്ത് വേട്ടയ്ക്കൊരു മകൻ ആടിത്തിമിർത്തു. കോഴിക്കോട് മാറാട് കയ്യടിത്തോട് കാലഭൈരവൻ ക്ഷേത്രത്തിലാണ് വേട്ടയ്ക്കൊരു മകൻ THIRAYATTAM അരങ്ങേറിയത്. അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമാണ് വേട്ടയ്ക്കൊരു മകൻ THIRAYATTAM അരങ്ങേറാറുള്ളത്.
വളരെ രൗദ്രഭാവത്തോടു കൂടി ഈ ഭീതി ജനിപ്പിച്ചുകൊണ്ടാണ് ഇത് മുറ്റത്തേക്ക് അരങ്ങത്തേക്ക് വരിക. അങ്ങനെ അരങ്ങത്ത് വന്നു കഴിഞ്ഞാൽ അമ്പും വില്ലും വാങ്ങി നാട്ടിലുള്ള എല്ലാ ആളുകളെയും അനുഗ്രഹിച്ച് വളരെ ശക്തമായ ചെണ്ടയും തുടിയും എല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൻ്റെ ഗംഭീരമായ പുറപ്പാട് വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി പീഠത്തുമ്മ കയറി പീഠത്തോട് പിന്നെ എല്ലാവിധ രൗദ്രഭാവത്തോട് കൂടിയിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കും. കൈകൊണ്ട് തന്നെ മുകളിൽ പീഠത്തുമ്മ കയറി കഴിഞ്ഞാൽ ഉടനെ എന്താണോ വേട്ടക്കൊരു മകൻ അത് ഇങ്ങനെയാണ് എന്ന് ഉറപ്പിച്ച് പറയുന്ന ഒരു ശക്തമായ ഒരു ദൈവിക സങ്കല്പമാണ് വേട്ടക്കൊരു മകൻ.
ഇഷ്ടദേവനായ വേട്ടയ്ക്കൊരു മകൻ THIRAYATTAM കാണാൻ ദൂരദിക്കുകളിൽ നിന്ന് പോലും നിരവധി ഭക്തരാണ് എത്തിച്ചേർന്നത്. തലയിൽ എടന്തലയും ഉടലിലും അരയിലും വന്യത തോന്നുന്ന കറുപ്പുടുപ്പുമാണ് വേഷം. കൈകളിൽ അമ്പും വില്ലും മുഖത്ത് ചുവപ്പും കറുപ്പും വെള്ളയും കലർന്ന രൗദ്രത തെളിയുന്ന മുഖത്തെഴുത്തുമുണ്ടാകും. അർജുനന്റെ അഹങ്കാരം ശമിപ്പിക്കാൻ കിരാതരൂപം പൂണ്ട പരമശിവനും പാർവതിക്കും കാട്ടിൽ വേട്ടയാടുന്നതിനിടെയുണ്ടായ പുത്രനാണ് വേട്ടയ്ക്കൊരു മകനെന്നാണ് ഐതിഹ്യം. എല്ലാ കിരാതഭാവങ്ങളും അതേപടി പ്രകടിപ്പിക്കുന്നതാണ് വേട്ടയ്ക്കൊരു മകന്റെ THIRAYATTAM. പൂവാട്ടുപറമ്പ് തിറയാട്ട കലാസമിതിയിലെ ABHILASH PERUVANNANാണ് വേട്ടയ്ക്കൊരു മകനായി പകർന്നാടിയത്. കൈകളിൽ അമ്പും വില്ലുമായെത്തുന്ന വേട്ടയ്ക്കൊരു മകൻ THIRAYATTAM ആരെയും ആകർഷിക്കും.
ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ തന്നെ ദർശിക്കാനെത്തിയ എല്ലാ ഭക്തർക്കും അനുഗ്രഹം ചൊരിയുന്നതോടെയാണ് വേട്ടക്കൊരു മകൻ തിറയാട്ടത്തിന്റെ മുടിയഴിക്കുക. അതുവരെ ഭയഭക്തിയോടെ ശിവപുത്രനായ വേട്ടക്കൊരു മകന്റെ THIRAYATTAM ദർശിച്ച ചാരിതാർത്ഥ്യത്തോടെ വരും വർഷവും ഒത്തുചേരാമെന്ന പ്രതീക്ഷയിൽ ഭക്തർ മടങ്ങി. E T V Bharat, Kozhikode.